അതെ.
3200 ബോട്ടിൽ സെയിൽ ചെയ്യാൻ പറ്റിയാൽ 3200 × 3 എന്ന് പറയുമ്പോൾ 9600 രൂപ ഒരു ദിവസം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് എന്നാണ് പറയുന്നത്.
നമ്മുടെ കമ്പനീൻ്റെ പേര് അക്ഷയ് ഇൻഡസ്ട്രീസ് ആണ്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് എല്ലാ സോഡ മെഷീൻസും സോഡ പ്രിപ്പയർ ചെയ്ത് ബോട്ടിൽ ഫില്ല് ചെയ്യാനുള്ള machines എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ കറക്റ്റായി വരുന്നത് ആവറാമ്പാളയം, കോയമ്പത്തൂരിലുള്ള ആവറാമ്പാളയമാണ്. നിങ്ങൾ ബസ്സിൽ വരികയാണെങ്കിൽ ഗാന്ധിപുരം വന്നിട്ട് അവിടെ നിന്ന് ആവറാമ്പാളയം വരണം. അതേപോലെ ട്രെയിനിൽ വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പീളമേട് വന്ന് ഇവിടെ രണ്ട് ഡെസ്റ്റിനേഷൻ വന്നിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ പിക്ക് ചെയ്യാൻ ആളെ അയക്കാം. അല്ലെങ്കിൽ അവിടെ നിന്ന് ഓട്ടോ എടുത്തിട്ട് വന്നാലും ശരി, നമ്മൾ വാട്സപ്പ് ചെയ്താൽ ലൊക്കേഷൻ അയച്ചു തരും.
ഇത് ഫില്ല് ചെയ്യുന്ന രീതി വളരെ സിമ്പിളാണ് കേട്ടോ. ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പം ഞാനിതിൻ്റെ ബട്ടൺ അമർത്താൻ പോവാണ്.
ഇത് goli soda single head മെഷീനാണ്. ഇത് PLC operated മെഷീനാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്ത ന്യൂമാറ്റിക് കോമ്പണൻസ് ഒക്കെ ജനറ്റിക്സ് എന്ന ബ്രാൻഡിൻ്റെ ആണ്.
സ്വന്തമായി ബിസിനസ് ചെയ്യാനും പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്നേറെയാണ്. അങ്ങനെ ബിസിനസ് മൈൻഡുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് mass business എന്ന ഞങ്ങളുടെ ഈ ചാനൽ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ goli soda ഉണ്ടാക്കുന്ന ഒരു മെഷീനെ കുറിച്ചാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ അക്ഷയ് ഇൻഡസ്ട്രീസിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കടന്നു ചെല്ലാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 18 ഇയേഴ്സ് ആയി. 18 ഇയേഴ്സ് ആയിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അച്ഛനും ഞാനും കൂടിയാണ് നമ്മളിവിടെ കമ്പനി നോക്കുന്നത്. പിന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ എവിടെ ആയാലും മെഷീൻ എത്തിക്കും. പിന്നെ അതേപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ അവിടെ ആൾ വന്നിട്ട് മെഷീൻ എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡെമോ കാണിച്ചിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ അതിനുശേഷം എക്സ്പോർട്ടിങ് ഞങ്ങളിപ്പോൾ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മലേഷ്യ, സിംഗപ്പൂർ, പിന്നെ അതേപോലെ ശ്രീലങ്ക, ഇത് മൂന്നവിടെയും ഓൾറെഡി എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ goli soda machines.
എൻ്റെ പേരെന്താണ്?
അക്ഷയ് കുമാർ.
അക്ഷയ് കുമാർ. ഇപ്പേ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം ഇതിൻ്റെ റോ മെറ്റീരിയൽ എടുക്കാനും ഈ മെഷീനും ഇതിൻ്റെ ടോട്ടൽ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അത്ര മിനിമം
മിനിമം ഒരു 3 to 3.5 lakhs വരും.
ഒരു 3-3.5 ലക്ഷം രൂപ സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ അതെ, മിനിമം.
അത് മിനിമം. പിന്നെ ഇതിനും കപ്പാസിറ്റി ഉള്ള machines ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഞാനിപ്പോൾ പറഞ്ഞ മെഷീനിൽ ഒരു മിനിറ്റിൽ 6 bottles, 6 to 8 bottles ആണ് കണക്ക്.
6 ബോട്ടിൽ ചെയ്യാം. okay. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നാട്ടിൽ ഇപ്പോൾ ഇതിപ്പോൾ ഫുഡ് ഐറ്റം ആയതുകൊണ്ട് ഫുഡ് ആൻഡ് സേഫ്റ്റി വേണം, പിന്നെ GST വേണം.
അതെ അതെ, GST വേണം.
ഈ രണ്ട് ലൈസൻസ് മതി.
അതെ അതെ.
ഓ,
പിന്നെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ ബേസിക് ആയിട്ട് ലൈസൻസ് മേടിക്കാനുണ്ടോ അതൊക്കെ മേടിക്കേണ്ടി വരും.
ലൈസൻസ് വേണം, അതൊക്കെ വേണം. ഇപ്പോൾ ട്രേഡ് ലൈസൻസ്, പഞ്ചായത്ത് ലൈസൻസ്, രണ്ട് ലൈസൻസ് വേണം.
ആ, അതെല്ലാം മേടിക്കേണ്ടി വരും.
ഓക്കെ.
അതെ.
ഇതിപ്പോൾ ഇതിൻ്റെ ഒരാളിപ്പോൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ്?
ഓക്കെ.
ഇപ്പോൾ ഈ goli soda ഇതിപ്പോൾ ചില്ലിൻ്റെ കുപ്പിയാണ്.
ആ, അതെ.
ഇത് തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്.
ഓക്കെ.
അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലാണ് കൂടുതലും പോണത്.
അതെ
ഇതെന്ന് പറഞ്ഞാൽ രണ്ടാമത് തിരിച്ചെടുത്ത് കഴുകി രണ്ടാമത് യൂസ് ചെയ്യുന്നതൊക്കെ ഇത്തിരി ബിസിനസ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഒരു കോസ്റ്റിംഗ് എങ്ങനെയാണ്?
ഓക്കെ. ആ,
അതായത് ഒരെണ്ണത്തിന് എന്ത് പ്രോഫിറ്റ് കിട്ടും?
ബോട്ടിലിന്റെ പ്രൈസ് മാത്രം, അതായത് ബോട്ടിൽ, അതിൽ വരുന്ന ക്യാപ്പ്, വാഷർ, പിന്നെ അകത്തിടുന്ന ഗോളി, അപ്രോക്സിമേറ്റ്ലി 7 to 8 rupees ആണ് അതിന്റെ ബോട്ടിലിന്റെ പ്രൈസ് വരുന്നത്.
8 റുപ്പീസ്. അപ്പോൾ ഈ 8 രൂപക്ക് കിട്ടുന്നത്, അത് കിട്ടുന്ന കമ്പനികളുടെയൊക്കെ ഡീറ്റെയിൽ ഇപ്പോൾ ഒരാൾ ബിസിനസ് ചെയ്യുമെങ്കിൽ അവർക്ക് നിങ്ങൾ ഇൻഫർമേഷൻ.
ആ, തരാം. ഞാൻ മെഷീൻ മാനുഫാക്ചറർ ആണ്.
ആ
ഇപ്പോൾ പുതിയതായിട്ട് ഒരാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ machines സപ്ലൈ ചെയ്യും.
ആ ആ
അഥവാ എനിക്ക് ഫ്ലേവർ എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്ന ആളുണ്ട്.
ആ ഉണ്ട്. ആ ആ ആ ആ
അവിടെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്തിട്ട് അവരുടെ സോഡ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രം അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും.
ആ അതെ, മാർക്കറ്റ്
പൈസ കൊടുത്തിട്ട് അവരുടെ ഫ്ലേവർ ഫോർമുല നമുക്ക് മേടിച്ചിട്ട് വരാം.
നമുക്ക് എടുക്കാൻ പറ്റും.
നമ്പർ 1.
ഓക്കെ,
നമ്പർ 2, ബോട്ടിൽ എവിടെ കിട്ടും, ആരാണ് മാനുഫാക്ചറർ, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽ എവിടെ കിട്ടും എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ തരും.
ഡീറ്റെയിൽ ഉണ്ട്.
പിന്നെ സ്റ്റിക്കേഴ്സ് അതിനും തരാം.
സെക്യൂർസ്.
ഫ്ലേവർ റോ മെറ്റീരിയൽ അത് എവിടെ നിന്ന് മേടിക്കണം എന്നുള്ള ഡീറ്റെയിലും തരും.
അപ്പോൾ അതായത് ഒരാൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിഷൻ തരുന്നത് മാത്രമല്ല, ആ ബിസിനസ് എങ്ങനെ ചെയ്യാം, അതിൻ്റെ ഔട്ട്പുട്ട് പ്രൊഡക്റ്റ് എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ച് വേണ്ട എല്ലാ ഇൻഫർമേഷനും ഇവർ തരും, അല്ലേ?
അതെ, ഇത് ഗോലി സോഡയല്ല, ഇത് നോർമൽ നമ്മുടെ 10 റുപ്പീസിന് സെയിൽ ചെയ്യുന്ന സോഡ ഫില്ലിംഗ് മെഷീനാണ്.
ആ, സോഡ നമ്മുടെ 7 അപ്പ് സ്പ്രൈറ്റ് ഒക്കെ പോലെ
7 അപ്പ് സ്പ്രൈറ്റ്. അതെ, നമ്മുടെ goli soda എന്ന് പറയുന്നത് വേറെ മെഷീനാണ്.
മെഷീനാണ്.
മെഷീൻ അത് ഞാൻ കാണിക്കാം, ഓരോ മെഷീനും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം.
ഇപ്പൊ നമ്മൾ പറയുന്നത് ഗോലി സോഡനെ കുറിച്ചാണ്.
ഗോലി സോഡയിലാണ്.
അപ്പോൾ 8 രൂപ ഈ ബോട്ടിലിന് വരും.
അതെ.
ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള പ്രൊഡക്റ്റ് അത് എത്ര രൂപ വരും കോസ്റ്റ്?
ആ, ഈ ബോട്ടിലിനല്ല, ഇത് 45 റുപ്പീസ് വരും. ഗ്ലാസ് ബോട്ടിൽ പ്ലാസ്റ്റിക് ആണ്.
അല്ല, ഞാൻ പറഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിൽ
ആ പ്ലാസ്റ്റിക്കിന് 8 റുപ്പീസ് ആണ്. നമുക്ക് production cost per bottle glass ആയാലും ശരി പ്ലാസ്റ്റിക് ആയാലും ശരി 3 to 4 rupees വരും.
ആ 4 രൂപ വരും. അപ്പോൾ 4ഉം 8ഉം 12 രൂപ നമുക്ക് കോസ്റ്റ് വരും.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ നമ്മൾ കടകളിലെത്തിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 12 എന്നുള്ളത് ഒരു 13 രൂപ നെറ്റ് കോസ്റ്റ്.
ഉം, ഉം, അതെ.
നമ്മളൊരു ഷോപ്പിൽ ഇത് ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന കോസ്റ്റ്, ടോട്ടൽ കോസ്റ്റ് 13 രൂപ വരും.
ഉം, ഉം, അതെ.
ഇതിൻ്റെ MRP എത്രയാണ് വരുന്നത്?
20 റുപ്പീസും 25 റുപ്പീസുമാണ് എല്ലാവരും MRP പറയുന്നത്.
ആ, അപ്പോൾ മിനിമം ഒരു 20 റുപ്പീസ് ഇട്ടാൽ പോലും നമുക്ക് ടോട്ടൽ കോസ്റ്റ് 13 വന്നു കഴിഞ്ഞാൽ ഒരു 17 രൂപ, ഒരു 20% അവർക്ക് പ്രോഫിറ്റ്, റീറ്റെയിലിന് പ്രോഫിറ്റ് കൊടുത്താൽ 16 രൂപക്ക് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം. ആ,
അപ്പോൾ നമുക്ക് 3 രൂപ നെറ്റ് പ്രോഫിറ്റ് കിട്ടും, അല്ലേ?
അതെ അതെ അതെ.
ഇതിൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എങ്ങനെയാണ്? പെർ അവർ എത്ര?
360 to 400 bottles ആണ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി.
400.
അതെ.
അപ്പോൾ 3200 ബോട്ടിൽ 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റും.
ഉം. ആ ആ, പ്രൊഡക്ഷൻ എടുക്കാം. അതെ.
3200 ബോട്ടിൽ സെയിൽ ചെയ്യാൻ പറ്റിയാൽ 3200 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 9600 രൂപ ഒരു ദിവസം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് എന്നാണ് പറയുന്നത്. അതായത് 3.5 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി 9200 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലട്ടാ, മാർക്കറ്റ് പിടിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 9000. അപ്പോൾ 2.75 3 ലക്ഷം രൂപ അടക്കം മാസം, അതായത് 2 മാസം കൊണ്ട് നമ്മളുടെ ഈ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ കിട്ടുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്.
അതെ അതെ അതെ.
ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി എന്തെങ്കിലും
ഓരോ മെഷീൻ, അതായത് നമുക്ക് സോഡ പ്രിപ്പയർ ചെയ്യാൻ എന്തൊക്കെ മെഷീൻ വേണം. ഇപ്പൊ നിങ്ങൾ ഗ്ലാസ് ബോട്ടിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബോട്ടിൽ ഒന്ന് വാഷ് ചെയ്യണം. അത് വാഷിംഗ് ചെയ്യാനുള്ള മെഷീൻ. ഫ്ലേവർ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലേവർ ഫില്ല് ചെയ്യണം. ആ ഫില്ല് ചെയ്യുന്ന ഒരു മെഷീനും, പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ വെള്ളം തണുപ്പിക്കുന്ന മെഷീൻ എന്ന് പറയും, ചില്ലിംഗ് പ്ലാന്റ് എന്ന് പറയും. അപ്പൊ ചില്ലിംഗ് പ്ലാന്റ് നിർബന്ധമാണ്. അപ്പൊ ഈ machines എല്ലാം കൂടിയാണ് നമ്മൾ ഈ 3 lakhs പറയുന്നത്.
ഓക്കെ ഓക്കെ.
അത് പോകെ എക്സ്ട്രാ അവർ carbon dioxide cylinders, bottles, stickers, ഫ്ലേവറും കാര്യങ്ങളൊക്കെ മേടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഇതാണ് goli soda filling machine. ഈ മെഷീനെ കുറിച്ചുള്ള ടോട്ടൽ ഒരു വിശദീകരണം സാറൊന്ന് നൽകാൻ പറ്റും?
പറ്റും. ഇപ്പൊ നമുക്ക് നിലവിൽ goli soda ഉണ്ടാക്കണമെങ്കിൽ ഒരു 4 മെഷീൻ കമ്പൽസറി ആണ്. അതിലൊന്നാണ് ഈ goli soda ഫില്ലിംഗ് മെഷീൻ. ഇത് കഴിഞ്ഞിട്ട് കാർബണേറ്റർ എന്ന് പറയും. കാർബണേറ്ററിലാണ് നമ്മൾ ഈ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഇൻലെറ്റ് കൊടുത്തിട്ട് നമ്മൾ സോഡ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്പർ 3 ഒരു നോർമൽ എയർ കംപ്രസർ. ആ എയർ കംപ്രസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ goli soda machine ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ആവുള്ളൂ.
ഓ
പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ goli soda ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം തണുപ്പിക്കുന്ന മെഷീൻ, ചില്ലർ എന്ന് പറയും. ആ ചില്ലറും നിർബന്ധമാണ്.
ആ
അപ്പം നമ്മൾ അപ്പോഴേ സംസാരിച്ചത് ഈ സിംഗിൾ ഹെഡിന്റെ ഒരു മിനിറ്റിൽ 6 to 8 bottles output തരുന്ന മെഷീനാണ്. ഇപ്പൊ ഇതിൽ ഗ്ലാസ് ബോട്ടിൽ ഫില്ല് ചെയ്ത് കാണിക്കാം.
ഓക്കെ. ആ ആ ആ ഒന്ന് ഫില്ല് ചെയ്തൊന്ന് കാണിച്ചത്
ജസ്റ്റ് ഇത് ബോട്ടിൽ വെച്ചിട്ട് ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതെ, ഒരു ബോട്ടിൽ വെക്കുക, ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി.
പ്രസ് ചെയ്താണ്
ഓട്ടോമാറ്റിക് ഫില്ല് ആവും, റൊട്ടേറ്റ് ആവും, ഗോലി ലോക്ക് ആവും. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ.
ചെയ്തോട്ടെ?
ചെയ്തോളൂ. കൈയെടുത്ത്
ആ ഓക്കെ, വലിച്ചൂരി എടുക്കാം അല്ലേ?
എടുക്കാം എടുക്കാം. ഇത് പ്ലെയിൻ സോഡയാണ്.
അപ്പോൾ ഇത് പ്ലെയിനാണ് ഈ സോഡ.
ഇതിൽ കൂടെ ഫ്ലേവർ നമ്മൾ ഇനീഷ്യലി ഒരു 50 ml fill ചെയ്ത് വെച്ചിട്ട് പിന്നെ ഈ മെഷീനിൽ ലോഡ് ചെയ്താൽ ഇതിൽ വരുന്ന സോഡയും ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ച ഫ്ലേവറും മിക്സ് ആയിട്ട് നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ട്.
ആ മിക്സ് ആയിട്ട് goli soda ഫില്ല് ചെയ്യണ രീതി വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിങ്ങനെ കുപ്പി നമുക്ക് ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് ഇതേ മെഷീനിലോട്ട് ഇതിവിടെ പിന്നെ വെറുതെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിവിടെ ഒരു പച്ച ബട്ടൺ ഉണ്ട്, അതൊന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫില്ലിങ് കഴിഞ്ഞ് ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് നമുക്ക് കുടിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓക്കെ.
പറഞ്ഞ രണ്ടാമത്തെ മെഷീൻ കാർബണേറ്റർ. കാർബണേറ്ററിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ജംബോ ആണ്, ഇത് മീഡിയം ആണ്. ഇപ്പോൾ ജംബോ എന്ന് പറയുമ്പോൾ 8 ഇഞ്ച് ഡയാമീറ്ററും 7 അടി ഉയരം വരും ഈ ടാങ്കിൻ്റെ സൈസ്. ഇത് ചെറുത് 5 ഇഞ്ച് ഡയാമീറ്ററും 6 അടി ഉയരം വരും. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് വൈസ് നിങ്ങൾക്ക് ഏതാണോ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇതെടുത്താലും നമുക്ക് ഫ്യൂച്ചറിൽ ഇനി ഒരു 2 ഹെഡ്, ഇനീഷ്യലി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സിംഗിൾ ഹെഡ് മെഷീൻ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതൽ പ്രൊഡക്ഷൻ ആവശ്യം വരുമ്പോൾ ഇനി ഒരു 2 ഹെഡ് മെഷീൻ മേടിച്ചിട്ട് ആ ഒരു 2 ഹെഡ് മെഷീനും ഒരു സിംഗിൾ ഹെഡ് മെഷീനും ഈ സെയിം കാർബണേറ്ററിൽ കണക്ഷൻ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ കാർബണേറ്റർ ആകുമ്പോൾ നമുക്ക് ഒരു സിംഗിൾ ഹെഡ് മെഷീൻ കണക്ഷൻ കൊടുത്തിട്ട് അത് മാത്രമേ റൺ ചെയ്യാൻ പറ്റും. രണ്ടും suitable for PET bottle goli soda, glass bottle goli soda, രണ്ട് കാർബണേറ്ററും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഔട്ട്പുട്ട് കപ്പാസിറ്റി കമ്പാരിറ്റീവ്ലി ഇതിന് കുറച്ച് കമ്മിയായിരിക്കും, ഇതിന് പെർഫെക്റ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ മെഷീൻ ചില്ലർ എന്ന് പറയുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് 200 ലിറ്ററിൻ്റെ ചില്ലറാണ്. ഇതിലും ചെറിയ ചെറിയ ബഡ്ജറ്റ് ചില്ലർ ഉണ്ട്. ഇത് ഓൺലൈൻ ചില്ലറാണ്, 200 ലിറ്റേഴ്സ്. ചെറിയ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ 60 ലിറ്റർ വരും. അത് മാനുവൽ ചില്ലറാണ്. ഇപ്പോൾ ഏത് ചില്ലർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ ചില്ലർ മെഷീൻ എന്തിനാണ് ഉപയോഗിക്കുന്ന ഒരു ഡൗട്ട് ഉണ്ടാവും. നമ്മൾ ഈ സോഡ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ വെള്ളം തണുപ്പിക്കണം. വെള്ളം തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കാർബണേറ്ററിൽ ഇൻലെറ്റ് കൊടുത്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡും ഈ തണുത്ത വെള്ളം കൂടി മിക്സ് ചെയ്യുമ്പോൾ സോഡയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ എന്ത് ക്വാളിറ്റി ആണോ ഉള്ളത് അതേ ക്വാളിറ്റി നമുക്കൊരു 1 മാസം 2 മാസം എടുത്ത് വെച്ചാലും അത് അതേപോലെ ഇരിക്കും. അതിനാണ് മെയിനായിട്ട് നമ്മൾ ഈ ചില്ലർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അടുത്ത മെഷീൻ എന്ന് പറയുന്നത് എയർ കംപ്രസറാണ്. സാധാരണ നമ്മൾ ഈ മെക്കാനിക് ഷോപ്പിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കാറ്റടിക്കാൻ ഉപയോഗിക്കുന്ന എയർ കംപ്രസർ. ആ എയർ കംപ്രസർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സോഡ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അത് ഓരോ മെഷീനനുസരിച്ച് ഓരോ കപ്പാസിറ്റിയുള്ള എയർ കംപ്രസർ ആയിട്ട് മാറും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച 4 മെഷീൻസും അതല്ലാതെ ഇനി ഒരു ബോട്ടിൽ വാഷിംഗ് ചെയ്യുന്ന മെഷീൻ, ഫ്ലേവർ ഫില്ല് ചെയ്യുന്ന മെഷീൻ, അങ്ങനെ 3 machines വരുന്നുണ്ട്. അപ്പോൾ ഈ 7 മെഷീനും കൂടിയിട്ടാണ് ഞാൻ മെഷീൻ്റെ റേറ്റ് 3 lakhs പിന്നെ റോ മെറ്റീരിയലും കാര്യം ഒരു 50,000 റുപ്പീസ് എക്സ്ട്രാ പറഞ്ഞത്. അപ്പോൾ ഈ 7 മെഷീനും റോ മെറ്റീരിയലും കൂടി ചേർത്തിട്ടാണ് 3.5 lakhs ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് മെഷീൻ മേടിച്ചതിന് ശേഷം എന്തെങ്കിലും മെഷീനിലൊരു ഇഷ്യൂസ് വന്നാൽ, എന്തായാലും മെഷീനല്ലേ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ വരും. അങ്ങനെ വന്നു എന്ന് വെച്ചാൽ ജനറലായിട്ട് വരുന്ന ഇഷ്യൂസിന് എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ അയച്ചു തന്നാൽ നിങ്ങൾക്കത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ മെഷീൻ സപ്ലൈ ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന tear and wear items, springs അതൊക്കെ നമ്മൾ ഓൾറെഡി നിങ്ങളുടെ മെഷീൻ അയക്കുമ്പോൾ തന്നെ കൂടെ വെച്ച് അയക്കും. അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ള ജനറൽ ഇഷ്യൂ ആണെങ്കിൽ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും. If suppose ഒരു വലിയ ഇഷ്യൂ ആണ്, മെഷീൻ ക്രാഷായി നിന്നു, നമ്മൾ കോൾ ചെയ്ത് സംസാരിച്ചിട്ടും വീഡിയോ കോൾ വന്നിട്ടും ആ ഇഷ്യൂ സോൾവ് ആയില്ല എന്നുണ്ടെങ്കിൽ 24 hours വേണം, നമ്മുടെ ആൾ ഇവിടെ നിന്ന് വരും. പിന്നെ നമുക്ക് പാലക്കാടിലും ഒരു ഫാക്ടറി ഉണ്ട് സെയിം. സോ കേരള ആണെങ്കിൽ പാലക്കാട് നിന്നായിരിക്കും നമ്മുടെ ടെക്നീഷ്യൻ ഞങ്ങളുടെ പ്ലാന്റ് വിസിറ്റ് ചെയ്തിട്ട് ഇഷ്യൂ സോൾവ് ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് മെഷീനിന് 1 ഇയർ വാറണ്ടി ഉണ്ട് സാറേ. അതിൽ വരുന്ന മോട്ടോഴ്സും PLCക്കും അതേപോലെ മെഷീനിൽ എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട്. മോട്ടോഴ്സിനൊക്കെ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന മോട്ടോഴ്സാണ്, മോട്ടോഴ്സൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന മോട്ടോഴ്സാണ്. 100% കോപ്പറാണ്. ഇപ്പോൾ ഞാനൊരു 3 lakhs machines പറഞ്ഞല്ലോ, അതിൽ സിംഗിൾ ഫേസ് ഉണ്ടെങ്കിൽ മതി. പക്ഷേ സിംഗിൾ ഫേസിൽ ടോട്ടലി 6 horse power, 6 HP current വേണം. അതായത് നമ്മൾക്ക് ഈ 7 മെഷീനും കൂടി റൺ ചെയ്യാൻ നമ്മൾക്ക് 6 HP വേണം. നമ്മുടെ soda filling machine, carbonator, air compressor, chilling plant, പിന്നെ bottle brushing machine, bottle brush ഇട്ട് കഴുകുന്ന മെഷീനും അതേപോലെ ബ്രഷ് ഇട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ബോട്ടിൽ റിൻസിങ് ചെയ്യും. അതേപോലെ ഒരു ഫ്ലേവർ ഫില്ലിംഗ് മെഷീൻ. ഇതുപോലെ എല്ലാ മെഷീനും റൺ ചെയ്യാൻ നമ്മൾക്ക് സിംഗിൾ ഫേസ് മതിയാവും. പക്ഷേ സിംഗിൾ ഫേസിൽ ടോട്ടൽ 6 HP വേണം. ഇനി ഇതിനെക്കാട്ടിലും ബഡ്ജറ്റ് കൂടുതൽ മെഷീൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് 3 ഫേസ് ആവശ്യമുണ്ട്. അതിന് 10 HP, 16 HP മെഷീൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് കറണ്ടിൻ്റെ ഇതും കൂടും. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൽ വാഷിംഗ് മെഷീൻ. ഇത് ഗ്ലാസ് ബോട്ടിൽ സോഡ ചെയ്യുന്നവർക്കേ ഈ മെഷീൻ നിർബന്ധമുള്ളൂ. ഇത് ഈ മെഷീനിൽ goli soda വാഷ് ചെയ്യാം. അതേപോലെ ഒരു നമ്മുടെ പണ്ടത്തെ ക്രൗൺ കോർക്ക് എന്ന് പറയും, ഇങ്ങനെ വെച്ച് ഓപ്പൺ ചെയ്യുന്ന ക്രൗൺ കോർക്ക് സോഡ ബോട്ടിൽ, ആ ബോട്ടിൽ നമ്മൾക്ക് ഇതിൽ ബ്രഷിങ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ 4 ഹെഡ്സ് വരുന്നുണ്ട്. ഇവിടെ രണ്ടും ഓപ്പോസിറ്റ് സൈഡ് രണ്ടും, രണ്ടുപേര് നിന്നിട്ട് രണ്ട് ബോട്ടിൽ ഇങ്ങനെ ഒരേ സമയം നമ്മൾക്ക് ബ്രഷിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ബ്രഷിങ്. ഈ ബ്രഷിങ് കഴിഞ്ഞിട്ടുള്ളത് ശേഷമാണ് റിൻസിങ് എന്ന് പറയും. കുപ്പി അപ്സൈഡ് ഡൗൺ വെച്ചിട്ട് 24 കുപ്പിയും ഒരുമിച്ച് വെച്ച് റിൻസിങ് ചെയ്യുന്ന മെഷീൻ ഉണ്ട്. അതേപോലെ രണ്ട് രണ്ട് കുപ്പിയായിട്ട് ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന റിൻസിങ് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിൻസിങ് മെഷീൻ. ബ്രഷിങ് കഴിഞ്ഞതിന് ശേഷം ആ ബോട്ടിൽ ഇതേപോലെ നമ്മൾ അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കും. അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കുമ്പോൾ ഇതിലൊരു നോസിലുണ്ട്. ഈ നോസിൽ വഴിയെ വെള്ളം പ്രഷറായിട്ട് വരും. പിന്നെ ഈ മെഷീനിലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള വെള്ളം തന്നെ റീസൈക്കിൾ ആയിക്കൊണ്ടേയിരിക്കും. ഇതിൽ 2 ഫിൽറ്റർ വരും. ഇതിൻ്റെ അടിയിൽ ഒരു SS ഫിൽറ്ററും ടാങ്കിനകത്ത് ഒരു മൈക്രോൺ ഫിൽറ്ററും വരും. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ വേസ്റ്റേജും വളരെ കുറവാണ്. 24 കുപ്പിയും ഒരുമിച്ച് റിൻസ് ചെയ്തെടുക്കാം. 2 ഫിൽറ്ററും വരുന്നുണ്ട്. പിന്നെ വെള്ളം പെട്ടെന്ന് അഴുക്കാവുന്ന, സപ്പോസ് ബോട്ടിലിൽ ഡസ്റ്റ് കൂടുതലാണെങ്കിൽ വെള്ളം പെട്ടെന്ന് അഴുക്കാവും. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ഡ്രെയിൻ ചെയ്തിട്ട് പുതിയ വെള്ളം ഒന്ന് ഒഴിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് മെഷീൻ. നമ്മൾ സോഡ ഉണ്ടാക്കുന്ന machines കണ്ടു, ബോട്ടിൽ വാഷിംഗ് ചെയ്യുന്ന machines കണ്ടു. അപ്പോൾ ഫ്ലേവർ ഫില്ലിംഗ് ചെയ്യുന്ന മെഷീൻ ഈ മെഷീനാണ്. ഇതിൽ നമുക്ക് എല്ലാ ഫ്ലേവേഴ്സും ഫില്ല് ചെയ്യാൻ പറ്റും. ഫ്രം 30 ml to 100 ml വരെ, അതിൽ കൂടുതലും ചെയ്യാം. പക്ഷേ അങ്ങനെ 30 ml to 100 ml വരെ എല്ലാ ഫ്ലേവേഴ്സും ഫില്ല് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു മൊജിറ്റോ ഫ്ലേവർ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഓറഞ്ച് ഫ്ലേവർ ഫില്ല് ചെയ്യണം. അപ്പോൾ മൊജിറ്റോ ഫ്ലേവർ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു നോർമൽ ഇൻലെറ്റ് പൈപ്പിനെ ഒരു നോർമൽ വാട്ടറിൽ ഇട്ടിട്ട് ഇതിൽ ബാക്ക് വാഷ് ചെയ്യാനൊരു സ്വിച്ച് ഉണ്ട്. അത് പ്രസ് ചെയ്താൽ ഈ ഓസിനകത്തുള്ള ഫ്ലേവറും പമ്പിനകത്ത് കുടുങ്ങി നിൽക്കുന്ന ഫ്ലേവേഴ്സൊക്കെ പുറത്ത് വരും. പിന്നെ നെക്സ്റ്റ് അടുത്ത ഫ്ലേവർ, ഓറഞ്ച് ഫ്ലേവറോ എന്ത് ഫ്ലേവർ വേണമെന്ന് വെച്ചിട്ട് അതെടുത്ത് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഈ ഫ്ലേവർ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ goli soda മെഷീനിൽ ആ ബോട്ടിലിനെ ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഫില്ല് ചെയ്ത ഫ്ലേവറും ആ goli soda മെഷീനിൽ വരുന്ന പ്ലെയിൻ സോഡയും മിക്സ് ആയിട്ട് ഫൈനലായിട്ട് നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ട് ഔട്ട്പുട്ട് വരും.
goli soda ഉണ്ടാകുന്ന ഈ മെഷീനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.